നമസ്കാരം, ന്യൂസ് കാനിലേക്ക് ഏവർക്കും സ്വാഗതം. പുകൾപറ്റ ക്രൈസ്തവ മാനേജ്മെന്റ് എന്ന് അവതാരകന്റെ പരിഹാസം. പുകൾപറ്റ പാരമ്പര്യം ക്രൈസ്തവ സഭാ മാനേജ്മെന്റുകൾക്കുണ്ട്, എന്താ സംശയം? അക്കാര്യം ഏറെ അഭിമാനത്തോടും അല്പം അഹങ്കാരത്തോടും കൂടി പറയുകയാണ്. ക്രൈസ്തവ സഭകൾ കാരണമാണ് നിങ്ങളൊക്കെ അക്ഷരം കൂട്ടി വായിക്കാനും എഴുതാനുമൊക്കെ പഠിച്ചത്. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടാൻ സാധിച്ചതും ക്രൈസ്തവ മിഷണറിമാരുടെ സംഭാവനയല്ലാതെ വേറെ ഒന്നുമല്ല. തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും അതിഭീകരമായ ജാതി വ്യവസ്ഥയും നിലനിന്നിരുന്ന കാലത്ത് പുലയനെയും നമ്പൂതിരിയെയും ഒരുമിച്ചിരുത്തി അക്ഷരം പഠിപ്പിച്ചത് കത്തോലിക്ക വൈദികനായ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനാണ്. സ്ത്രീകൾക്ക് വേണ്ടി പെൺപള്ളിക്കൂടം തുടങ്ങിയത്, സംസ്കൃത വിദ്യാഭ്യാസം, പട്ടിണി പാവങ്ങളായ കുടുംബങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് ഉച്ചഭക്ഷണം, അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത വിപ്ലവകരമായ മാറ്റങ്ങൾക്കും പുരോഗതികൾക്കും ഇവിടെ ആരംഭം കുറിച്ചത് പുകൾപറ്റ പാരമ്പര്യമുള്ള ക്രൈസ്തവ സഭകൾ തന്നെയാണ്. കേരളത്തിലാദ്യമായി ആതുര ശുശ്രൂഷയ്ക്ക് തുടക്കം കുറിച്ചതും ക്രൈസ്തവ സഭകളാണ്. ഇന്നും നല്ല ചികിത്സയോ വിദ്യാഭ്യാസമോ തേടുന്നവർക്ക് ആദ്യ ചോയ്സായി മുൻപിലുള്ളത് ക്രൈസ്തവ സഭകളുടെ സ്ഥാപനങ്ങളാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. സഭയുടെ സ്ഥാപനങ്ങളിലൂടെ നിരവധി നന്മകൾ സ്വീകരിച്ചിട്ടുള്ളവർ ഇന്ന് തിരിഞ്ഞുകുത്തുമ്പോൾ വന്ന വഴി മറക്കരുത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് NEWSCAN ആരംഭിക്കുന്നു. ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. കേരളത്തിലെ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോളേജാണ് കോട്ടയം ജില്ലയ്ക്ക് അഭിമാനമായി 2 പതിറ്റാണ്ടുകളായി എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസ രംഗത്ത് മികവുറ്റ പ്രവർത്തനത്തിലൂടെ നിരവധി അന്തർദേശീയ പുരസ്കാരങ്ങൾ നേടി വിശ്രുതി കൊള്ളുന്ന കാഞ്ഞിരപ്പള്ളി അമൽജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ്. ഒറ്റ നോട്ടത്തിൽ തന്നെ ഏതൊരാളെയും ആകർഷിക്കുന്ന പ്രകൃതി രമണീയമായ ക്യാമ്പസും കെട്ടിടങ്ങളും മെച്ചപ്പെട്ട അത്യാധുനിക വിദ്യാഭ്യാസവും നൽകുന്ന സ്ഥാപനമാണ് അമൽജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ്. ഈ സ്ഥാപനം സഭയുടെ കാഞ്ഞിരപ്പള്ളി രൂപതയ്ക്ക് കീഴിലാണ് പ്രവർത്തിക്കുന്നത്. ഇത് തകർന്ന് കാണണമെന്നുള്ളത് ജില്ലയിലെ ചില തീവ്രവാദ ശക്തികളുടെ ഏറെ കാലങ്ങളായിട്ടുള്ള അഭിലാഷമാണ്.
അതിനുവേണ്ടി തക്കം പാർത്തിരുന്ന അവര് ഈ സ്ഥാപനത്തിൽ പഠിച്ച ഒരു വിദ്യാർത്ഥിനിയുടെ മരണവുമായി ബന്ധപ്പെട്ട് അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ ഉയർത്തിക്കാട്ടി സ്ഥാപനത്തെ തകർക്കാനുള്ള ഊർജിതമായ ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാട്ടാനയ്ക്ക് ലാടം പണിയുന്ന തരം ഭൂലോക തട്ടിപ്പുകൾ നടത്താനും വ്യാജരേഖകൾ ചമച്ചുണ്ടാക്കി ഉദ്യോഗം നേടാനും പരിശീലനം നൽകുന്ന ഒരു സ്റ്റുഡൻറ് ഫെഡറേഷനെ മുന്നിൽ നിർത്തി ഫ്രട്ടേണിറ്റി, MSF, campus front എന്നിങ്ങനെ ഇസ്ലാമിക് ഹെജിമണിയെ ഉയർത്തിപ്പിടിക്കുന്ന വിദ്യാർത്ഥികൾക്കിടയിലെ ചില തീവ്രവാദ സംഘടനകളും അവരുടെ മറവിൽ ടൂറിസ്റ്റ് ബസ് പിടിച്ചെത്തുന്ന ഒരു പറ്റം തീവ്രവാദികളും അമൽ ജ്യോതിയെ തച്ചു തകർക്കാൻ ആക്രോശിക്കുകയാണ്. എല്ലാ നടപടിക്രമങ്ങളും കൃത്യമായി മുന്നോട്ട് നീക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്ത് ഇൻക്വസ്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കി ശനിയാഴ്ചയാണ് ശ്രദ്ധയുടെ ശവസംസ്കാരം നടത്തിയത്. കോളേജ് അധികൃതരും ധാരാളം വിദ്യാർത്ഥികളും സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തു. അപ്പോഴെങ്ങും ആർക്കും ഒരു എതിർ ശബ്ദവും പുറപ്പെടുവിക്കുവാനില്ലായിരുന്നു. അടുത്ത ദിവസം ഞായറാഴ്ച യാതൊരു പ്രശ്നവുമില്ലാതെ കടന്നുപോയി. എന്നാൽ തിങ്കളാഴ്ചയോടെ കാര്യങ്ങൾ കീഴ്മേൽ മറിയുകയും വിദ്യാർത്ഥികൾ മാനേജ്മെന്റിനെതിരെ പ്രക്ഷോഭവുമായി കോളേജ് കവാടത്തിൽ അണിനിരക്കുകയുമായിരുന്നു. ഉടൻ തന്നെ മാനേജ്മെന്റ് വിദ്യാർത്ഥികളുമായി ചർച്ച നടത്തി സമരം ഒത്തുതീർപ്പാക്കുന്ന നിലയിൽ കാര്യങ്ങൾ എത്തിയതാണ്. എന്നാൽ ആരോ ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്നത് പോലെ പൊടുന്നനവെ സമരരീതികൾ മാറുകയും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച് SFIയെ മുന്നിൽ നിർത്തി MSFും ഫ്രട്ടേണിറ്റിയും ക്യാമ്പസ് ഫ്രണ്ടുമെല്ലാം രംഗത്ത് വരികയും സമരം പ്രക്ഷോഭങ്ങൾക്കും കലാപങ്ങൾക്കും വഴിമാറുകയും ചെയ്തു. ഈ കലാപകാരികൾ വിളിച്ചു കൂവുന്നത് പോലെ കോളേജ് അധികൃതരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും വീഴ്ച ഉണ്ടായിട്ടുണ്ടോ? shekinah news നടത്തിയ ചർച്ചയിൽ പങ്കെടുത്ത Amal Jyothi college hostel director Father Robin Mathew Pattarkalayil പറയുന്നത് കേൾക്കുക.
ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം കുട്ടികളുടെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ പുറത്തുള്ളവരുടെ പ്രധാനപ്പെട്ട ഒരു ആരോപണം എന്ന് പറയുന്നത് അവിടെ ചെന്ന് ഹോസ്റ്റൽ അധികൃതര് കുട്ടി കുഴഞ്ഞു വീണതാണ് എന്നുള്ള ഒരു ആരോപണം എന്നാണ് ഡോക്ടർമാരെ അറിയിച്ചത്. അതുകൊണ്ട് കൃത്യമായ ചികിത്സ കിട്ടിയില്ല എന്നൊരു ആരോപണമൊക്കെ ആയിരുന്നു ആദ്യമേ ഉണ്ടായിരുന്നത്.
അതൊക്കെ കുറച്ച് ക്ലിയർ ചെയ്തതിന് ശേഷം അതൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പക്ഷെ മാധ്യമങ്ങളിലൂടെ കടന്നു വരുന്നത് ഇങ്ങനെയുള്ള വാർത്തകൾ കടന്നു വരുമ്പോഴത്തേക്ക്
അവര് പറഞ്ഞത് അവരുടെ ആരോപണം അങ്ങനെ ആയിരുന്നില്ല. അവിടെ ചുറ്റിപ്പറ്റി നിന്ന ആ ഹോസ്പിറ്റലിന്റെ മുറ്റത്തും സമീപ പ്രദേശത്തും ഒക്കെ നിന്നിരുന്ന ആളുകളോട് ഇതിന്റെ എല്ലാ കഥകളും നമ്മൾ ആ രാത്രി സംസാരിച്ചില്ല എന്നത് മാത്രമായിരുന്നു അവരുടെ ആദ്യ ആരോപണം.
അതെ അതെ അതെ. അതുപോലെ തന്നെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുചെല്ലുന്ന സമയത്ത് വഴിക്കൊരാള്, പ്രത്യേകിച്ച് കാഷ്വാലിറ്റിയിലോട്ട് കയറി ചെല്ലുമ്പോഴത്തേനും, അടിയന്തരമായിട്ട് കയറി ചെല്ലുമ്പോൾ എന്നാ പറ്റിയതാണെന്ന് ചോദിക്കുമ്പോഴത്തേനും ഒരു കാരണവശാലും നമുക്ക് കുട്ടി ഹാങ് ചെയ്തതാണ് എന്നൊരു വാക്ക് നമുക്ക് പറയാൻ പറ്റില്ല.
തീർച്ചയായും, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
കാരണം അതുകൊണ്ട് അവിടെ നിന്നവരോടൊക്കെ ആദ്യമേ പറഞ്ഞിരുന്നതും അങ്ങനെയാണ്, കുഴഞ്ഞു വീണതാണ്, എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, ഗേറ്റുമാണ് എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ചിലര് അങ്ങനെ പറഞ്ഞു, ചിലർ ഒന്നും മിണ്ടാതെ അകത്ത് കയറുകയും ചെയ്തു. അവിടെ ചെന്ന് PROയോട് ഞാനും മറ്റൊരു വൈദികനും കൂടിയായിരുന്നു, PROയോട് സംസാരിച്ചു. അകത്ത് കയറിയ സിസ്റ്ററും വേറൊരു നൈറ്റ് വാർഡിന് ഒരു ചേച്ചി ഉണ്ടായിരുന്നു, ഒരു നേഴ്സ് ഉണ്ടായിരുന്നു. ആ നേഴ്സും കൂടെ ഡോക്ടർമാരോട് കൃത്യമായിട്ട് ഹാങ് ചെയ്തതാണ് എന്ന് തന്നെ കൃത്യമായ വിവരമാണ് ധരിപ്പിച്ചിരുന്നത് അവരെ. 10 മിനിറ്റിനകം തന്നെ അവര് മരണം സ്ഥിരീകരിച്ചു. ഇവിടുന്ന് പോയപ്പോൾ തന്നെ നമ്മൾ CIയെ വിളിച്ച് പോലീസിനെ ഇൻഫർമേഷൻ കൊടുത്തിരുന്നു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തണം. ആദ്യം കുന്നുംഭാഗം ഹോസ്പിറ്റൽ എന്നുള്ള ധാരണയിലായിരുന്നു ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയത് തന്നെ. അങ്ങനെയാണ് പോലീസിനെ അറിയിച്ചിരുന്നത്. പക്ഷെ ഇടയ്ക്ക് വെച്ച് കുഞ്ഞിന്റെ ശരീരത്ത് ചൂട് ഉള്ളത് കൊണ്ടും എത്രയും അടിയന്തരമായ ചികിത്സ കൊടുക്കാനുള്ള ആഗ്രഹം, ജീവൻ എങ്ങനെയും രക്ഷിക്കുവാനുള്ള ഒരു ആഗ്രഹത്തിന്റെ പുറത്തുമാണ് ഞങ്ങൾ മേരി ക്വീൻസ് ഹോസ്പിറ്റലിൽ ഇടയ്ക്ക് തന്നെ കയറാനായിട്ട് തീരുമാനിച്ചത്. അങ്ങനെയാണ് മേരി ക്വീൻസ് ഹോസ്പിറ്റലിൽ നിന്ന് ആ വിവരവും ഇവിടെ മാനേജ്മെന്റ് ഞങ്ങൾ അറിയിച്ചു, ഇങ്ങോട്ടാണ് കയറുന്നതെന്ന്. ഇവിടുന്ന് പോലീസിനെ അറിയിച്ചു. പോലീസ് ഒരു 10 മിനിറ്റിനകം തന്നെ ഹോസ്പിറ്റലിൽ എത്തുകയും ചെയ്തു.
ശരി ശരി.
അവിടെ വെച്ച് തന്നെ, അവിടെ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിക്ക് തന്നെ, അല്ലെങ്കിൽ അങ്ങ് കൊണ്ടുപോയപ്പോൾ തന്നെ ഞങ്ങൾ HOD ആയ ഒരു അനൂപ് സാറുണ്ട്, ആ സാറിനോട് പറഞ്ഞിരുന്നു വീട്ടിൽ വിളിച്ചറിയിക്കണം, ഒരു എമർജൻസി സിറ്റുവേഷൻ ഉണ്ട്, ഒരു അപകടം ഉണ്ടായിട്ടുണ്ട്. സാർ അറിയിച്ചത് അങ്ങനെയാണ്, ഒരു അപകടം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് ചില സീരിയസ് ആണ്, ഞങ്ങൾ എത്രയും പെട്ടെന്ന് 26-ാം മൈൽ ഹോസ്പിറ്റലിലേക്ക് എത്തണം എന്നാണ് ആദ്യമേ അറിയിച്ചത്.
അതെ,
അതിനുശേഷമാണ് ഒരു 10 മിനിറ്റിന് ശേഷമാണ്, അല്ലെങ്കിൽ അവിടെ ചെന്ന് ഹോസ്പിറ്റലിൽ ചെന്ന് 10 മിനിറ്റ് ശേഷം മരണം സ്ഥിരീകരിച്ചു. മരണം സ്ഥിരീകരിച്ചതിനും കുട്ടികളൊക്കെ അവിടെ ഡേ സ്കോളേഴ്സ് ഒക്കെ കുട്ടികൾ അവിടെ എത്തിക്കൂടിയിരുന്നു.
ശരി,
മറ്റുള്ളവരെത്തി. അപ്പം മരിച്ചു എന്നുള്ളൊരു വാർത്ത അവരുടെ ഇടയിലേക്ക് പരന്നു. മൊബൈൽ വഴി, ഓൺലൈൻ വഴി ഈ വാർത്ത പെട്ടെന്ന് പരക്കും. അപ്പം ഓൺലൈൻ വഴിയോ മീഡിയ വഴിയോ ഒരു വാർത്ത ഒരു പേരന്റിന്റെ ചെവികളിൽ എത്തുമ്പോൾ ഒരു വലിയ ബുദ്ധിമുട്ടായിരിക്കും അവർക്ക്.
തീർച്ചയായും തീർച്ചയായും
അപ്പോൾ ഹോസ്റ്റൽ അധികൃതരുടെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ കോളേജ് മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്നും അത് ഒന്ന് അറിയിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് എന്നോട് ആവശ്യപ്പെട്ടത്, മാനേജ്മെന്റ് മാനേജറിന് ആവശ്യപ്പെട്ടതനുസരിച്ച് ഞാൻ തന്നെയാണ്
വിളിച്ചു പറഞ്ഞത്.
കുട്ടിയുടെ പേരന്റിനെ വിളിച്ച് പറയുന്നത് ഈ കാര്യം.
യെസ് യെസ്,
അപ്പോൾ അവർക്ക് അറിവുണ്ടായിരുന്നു, എന്തോ പറ്റിയെന്ന് അറിവുണ്ടായിരുന്നു അവർക്ക് സീരിയസ് ആയിട്ട്. അതുകൊണ്ട് തന്നെ വേറെ ആരുടെയും നമ്മുടെ നമ്പർ ആ സമയത്ത് നമുക്ക് എടുക്കാനില്ല, പേരൻസിന്റെ നമ്പർ മാത്രമേ, പേരൻസിന്റെ നമ്പർ എടുത്ത് അവരെ വിളിച്ച് ഇൻഫോം ചെയ്തു, ശ്രദ്ധമോള് നമ്മളുടെ അടുത്തുനിന്ന് പോയി, ഇടയിൽ നിന്ന് പോയി എന്നൊരു വാർത്ത പറയേണ്ടി വന്നു.
മകൾ എഞ്ചിനീയർ ആകുന്നതും കാത്തിരുന്ന തിരുവാങ്കുളത്തെ സതീഷിൻ്റെ വീട്ടിൽ വന്നു ഭവിച്ചത് സമാനതകളില്ലാത്തതും അപരിഹാര്യവുമായ വലിയ നഷ്ടം തന്നെയാണ്. ആ കുടുംബത്തോടൊപ്പം തന്നെയാണ് പൊതുസമൂഹം നിൽക്കേണ്ടത്. എന്നാൽ അമൽജ്യോതി കോളേജിൻ്റെ അടക്കം നല്ല നിലയിൽ മുന്നോട്ട് പോകുന്ന ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അസ്ഥിവാരമിളക്കാൻ വെറിപൂണ്ട് പതിയിരിക്കുന്ന ചില ക്ഷുദ്രശക്തികൾ തിരിച്ചറിവില്ലാത്ത കുട്ടികളെയും ചില രാജ്യദ്രോഹികളെ മുന്നിൽ നിർത്തി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഇത് ക്രൈസ്തവ സമൂഹത്തിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും എതിരെയുള്ള ഹീനമായ നീക്കങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെ ശക്തമായി തന്നെ അപലപിച്ചുകൊണ്ട് KCBC ജാഗ്രതാ സമിതിയും രംഗത്തെത്തുകയുണ്ടായി. മൂല്യാധിഷ്ഠിതവും സമുന്നതവുമായ വിദ്യാഭ്യാസത്തിന് മാത്രം ഊന്നൽ നൽകിക്കൊണ്ട് സത്യവും നീതിയും ഉയർത്തിപ്പിടിച്ച് സമൂഹത്തെ സേവിക്കുന്ന സഭാ നേതൃത്വത്തിനും കോളേജ് മാനേജ്മെന്റിനും സത്യത്തെ ഭയക്കേണ്ട കാര്യമെന്താണ്? പോലീസ് വന്ന് നിയമ നടപടികൾ ആരംഭിച്ചപ്പോൾ കോളേജ് അധികൃതർ പൂർണ്ണമായ സഹകരണമാണ് അവർക്ക് നൽകിയത്. ഒരു വിദ്യാർത്ഥി ഒരു സ്ഥാപനത്തിൽ ജീവനൊടുക്കേണ്ട സാഹചര്യം വന്നാൽ അതേക്കുറിച്ച് സമഗ്രമായ അന്വേഷണം തന്നെ വേണം. ആ കുട്ടിയുടെ ആത്മഹത്യക്ക് ഹേതുവായ വീഴ്ച ആരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായാലും അത് കണ്ടെത്തുകയും ചെയ്യണം. ഇങ്ങനെ ഒരു അന്വേഷണം ആവശ്യമാണെന്ന് ചൂണ്ടിക്കാട്ടി ശ്രദ്ധ മരണപ്പെട്ടതിൻ്റെ പിറ്റേന്ന് തന്നെ കോട്ടയം SP-ക്ക് പരാതി നൽകിയത് ഗേറ്റിൻ്റെ മുമ്പിൽ നിന്ന് വാടാപോട വിളിക്കുന്ന ഒരുത്തനുമല്ല, കോളേജ് അധികൃതർ മാത്രമാണ്. ഇതറിഞ്ഞിട്ടും സഭാ നേതൃത്വത്തെയും കോളേജ് മാനേജ്മെൻറ്റിനെയും അവഹേളിക്കാനും കരിവാരിത്തേക്കാനും ചില സിൻഡിക്കേറ്റ് മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് ചിലർ പ്രകടിപ്പിക്കുന്നത് കടുത്ത അസഹിഷ്ണുത മാത്രമാണ്. അതിൽ ഇസ്ലാമിസ്റ്റുകളുടെ സ്വന്തം ചാനലായ മീഡിയ വൺ കരയുന്നത് അറക്കൽ പിതാവിൻ്റെ കോളേജിനെ പിണറായി പോലീസ് തൊടുമോ എന്ന് പറഞ്ഞുകൊണ്ടാണ്. നിയമ നടപടികളോട് സഹകരിച്ചില്ലെങ്കിൽ പ്രതിഷേധവും കോലാഹലവും. നിയമത്തോട് പൂർണ്ണമായി സഹകരിച്ച് നീതിയോടെ നിന്നാൽ സർക്കാരിൻ്റെ അടിത്തൂൺ പറ്റികളാണെന്നുള്ള പരിഹാസവും. നോക്കിക്കോണേ ഓരോരുത്തന്മാരുടെ അസഹനീയമായ ഈ ചൊറിച്ചിൽ.
ഈ അസഹിഷ്ണു പ്രത്യയശാസ്ത്രങ്ങൾക്കുള്ള നല്ല ആറ്റിക്കുറുക്കിയ മറുപടി shekinah ബിഗ് ഡിബേറ്റിൽ പങ്കെടുത്ത അഡ്വക്കേറ്റ് BC Sebastian നൽകിയിട്ടുണ്ട്. അത് കേൾക്കുക.
ഈ മരണത്തെ പലരും രാഷ്ട്രീയ നേട്ടത്തിനായിട്ടും അല്പം കൂടെ തെളിച്ചു പറഞ്ഞാൽ വർഗീയ അജണ്ടകൾക്കുമായിട്ട് ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ളതാണ് ഏറെ ഖേദപൂർവ്വം എനിക്ക് ആദ്യം സൂചിപ്പിക്കാനുള്ളത്. വളരെ ഗൗരവമായിട്ട് കാണേണ്ട ഒരു കാര്യം, കോളേജിൽ നിന്ന് തന്നെ ഈ വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്ന് രാഷ്ട്രീയ പാർട്ടികളും അവരുടെ ബന്ധുക്കാരും ഒക്കെ ആവശ്യപ്പെടുന്നതിന് മുമ്പ് കോളേജിൽ നിന്ന് തന്നെയാണ് നമ്മുടെ കോട്ടയം ജില്ലാ പോലീസ് സൂപ്രണ്ടിന് കത്ത് നൽകിയത്. വേറെ ആരുമല്ല നൽകിയത്, കോളേജിൽ നിന്ന് തന്നെയാണ് നൽകിയത്. സമഗ്രമായ ഒരു അന്വേഷണം വേണം. അധ്യാപകരെ ആ ലാബുമായിട്ട് ബന്ധപ്പെട്ട ഫുഡ് ടെക്നോളജിയിലെ അധ്യാപകരെ ഉടൻ തന്നെ പിരിച്ചു വിട്ടിട്ട് വേണം, മാറ്റി നിർത്തിയിട്ട് വേണം അന്വേഷണം നടത്താൻ വേണ്ടി. എന്ത് ന്യായമാണ് ഇതിനകത്തുള്ളത്? ഒരു ആൾക്കാരെ കുറ്റം ആരോപിച്ചതിന് ശേഷം അവരെ മാറ്റി നിർത്തിയിട്ട് നിരപരാധിയായ ഒരാളോട് എങ്ങനെ നമ്മൾ ശിക്ഷിക്കാൻ സാധിക്കുന്നത്?
ശരി ശരി
അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല.
ശരി
അതുകൊണ്ട് മാനേജ്മെന്റ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യം ഇതാണ്: അന്വേഷണം നടക്കട്ടെ. അന്വേഷണത്തിൽ നടക്കുമ്പോൾ തെളിവുകൾ ഉണ്ടാകും. കോളേജിലെ എല്ലാ കോണിലും CCTV camera വെച്ചിട്ടുള്ളതാണ്, വ്യക്തമായ രേഖകളുണ്ട്. അല്ലാതെ ചുമ്മാ ഒരു നടപടിയൊന്നും ആർക്കും എടുക്കാൻ സാധിക്കില്ല.
ശരി
അധ്യാപകരെ എന്ത് തെറ്റ് ചെയ്തു അവരെ പിരിച്ചുവിടാൻ വേണ്ടി?
ശരി ശരി
അത് നടപ്പായില്ല എന്ന് വളരെ വ്യക്തമായിട്ട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതും ഇവിടെ കുട്ടികളും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും അംഗീകരിച്ചു.
അംഗീകരിച്ചിട്ടില്ല.
അന്വേഷണം നടത്തട്ടെ. അന്വേഷണം നടത്തിയിട്ട് എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെന്ന് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ അത് വ്യക്തമാക്കും.
ശരി ശരി.
രാഷ്ട്രീയ കാപട്യത്തിൻ്റെയും വർഗീയ കുത്തിത്തിരിപ്പിൻ്റെയും ആഴങ്ങൾ പരിചയമില്ലാത്ത വിദ്യാർത്ഥികളെ കൊണ്ട് ഗൂഢാലോചനക്കാർ അവതരിപ്പിച്ചത് അങ്ങേയറ്റം ബാലിശമായ കാര്യങ്ങളാണെന്ന് പറയാതെ തരമില്ല. കിട്ടിയ കോച്ചിങ് അനുസരിച്ച് തയ്യാറാക്കി നിർത്തിയിരിക്കുന്ന ക്യാമറയുടെ മുമ്പിൽ നിന്ന് ഹിജാബുധാരികളായ പെൺകുട്ടികൾ അതങ്ങ് ഉറക്കെ പാടുകയും ചെയ്തു. ഒന്നാമത്തേത്, ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടിടത്ത് നിന്ന് അഴിച്ചു കൊണ്ടുപോകാൻ വൈകി എന്നാണ്. ഒരു വ്യക്തി തൂങ്ങി നിൽക്കുന്നത് കണ്ടാൽ മനുഷ്യനായി പിറന്ന ആരായാലും ഒരു നിമിഷം ഒന്ന് പരിഭ്രമിക്കും. അടുത്തത് HOD മാനസികമായി പീഡിപ്പിച്ചെന്നാണ്. കൃത്യമായി നിയമങ്ങൾ കർശനമായി പാലിച്ച് മുൻപോട്ട് പോകുന്ന സഭയുടെ ഇത്തരം സ്ഥാപനങ്ങളിൽ ഒരു അഴിഞ്ഞാട്ടവും നടക്കത്തില്ല. മൊബൈലിന് നിരോധനമുള്ള ക്ലാസ് മുറികളിൽ ഇരുന്ന് അത് ഉപയോഗിച്ചാൽ പിടിച്ച് വാങ്ങിച്ചു വെക്കുക തന്നെ ചെയ്യും. അത് യൂണിവേഴ്സിറ്റി നിയമമാണ്, കോളേജിൻ്റെ പ്രൊസീജിയറാണ്. അതിനെക്കുറിച്ച് shekinah ന്യൂസിനോട് പറഞ്ഞത് ഇങ്ങനെയാണ്.
വളരെ സ്ട്രിക്റ്റ് ആണ് എന്ന് പറയുന്നത് ഇവിടെ വളരെ സ്ട്രിക്റ്റ് ആയതുകൊണ്ടാണല്ലോ മാതാപിതാക്കന്മാർ ഈ കോളേജ് ചൂസ് ചെയ്യുന്നത്.
PTA-യുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഉണ്ടായിരുന്നു. ഇന്ന് തന്നെ കൂടിയിട്ട് ഞങ്ങളൊരു അരമണിക്കൂർ ആയതുള്ളൂ പിരിഞ്ഞിട്ട്.
ഓ ഓ
അവര് പറഞ്ഞു, ഇതിന്റെ പേരിൽ ഒരു കാരണവശാലും ഇവിടുത്തെ സ്ട്രിക്ട്നെസ്സിന്റെ അയവ് വരുത്തരുത്, സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ കുട്ടികളെ കൊണ്ടുപോയാൽ മാത്രമേ ഞങ്ങളും തുടർന്ന് മാതാപിതാക്കളും ഒക്കെ കുട്ടികളെ ഇവിടേക്ക് പറഞ്ഞയക്കൂ. മാതാപിതാക്കൾക്ക് വേണ്ടത് ഈ സ്ട്രിക്ട്നെസ് ആണ്. അതുകൊണ്ട് തന്നെയാണ് അമൽ ജ്യോതി കോളേജ് അവർ തിരഞ്ഞെടുക്കുന്നത്.
ഇതാണോ തലയ്ക്ക് ലഹരിക്കടിമപ്പെട്ടവന്മാർ വിളിച്ചു പറയുന്ന മാനസിക പീഡനം? നിയമം പാലിക്കേണ്ടയിടത്ത് അത് ചെയ്യണം. അല്ലാതെ പിടിക്കപ്പെട്ട് കഴിയുമ്പോൾ മാനസിക പീഡനമെന്ന് പറഞ്ഞ് ഉറഞ്ഞു തുള്ളിയിട്ട് ഒരു കാര്യവുമില്ല. നിയമം അംഗീകരിക്കാൻ മേലാത്തവർ TC മേടിച്ച് വീട്ടിൽ പോവുക, അതല്ലാതെ വേറെ യാതൊരു വഴിയുമില്ല. ദേശീയ തലത്തിൽ ഒരുപാട് പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള, ഒത്തിരി പേറ്റന്റുകൾ എടുത്തിട്ടുള്ള, നല്ല റേറ്റിംഗ് നിലവാരമുള്ള, വലിയ തോതിൽ ക്യാമ്പസ് റിക്രൂട്ട്മെന്റുകൾ നടക്കുന്ന 4000-ത്തിനടുത്ത് വിദ്യാർത്ഥികൾ ഇന്ത്യക്കകത്തു നിന്നും പുറത്തു നിന്നും കടന്നു വന്ന് വളരെ മെച്ചപ്പെട്ട രീതിയിൽ പഠിക്കുന്ന അമൽജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിൻ്റെ അച്ചടക്കം തന്നെയാണ്. വിദ്യാർത്ഥി സംഘടനകൾക്ക് ഇവിടെ പ്രവർത്തനാനുമതി ഉണ്ടെങ്കിലും അച്ചടക്കത്തിന് വലിയ പ്രാധാന്യം നൽകുന്നത് കൊണ്ട് ആർക്കും അവിടെ കിടന്ന് അഴിഞ്ഞാടാൻ കഴിയത്തില്ല. അതുകൊണ്ട് തന്നെ മതചിന്തകൾക്കപ്പുറത്ത് സ്വന്തം മക്കളുടെ ശോഭനമായ ഭാവി ആഗ്രഹിക്കുന്ന വിവരമുള്ള ഏതൊരപ്പൻ്റെയും അമ്മയുടെയും ഫസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് അമൽജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ്. അവിടെ അഡ്മിഷൻ എടുക്കുന്ന കുട്ടികളുടെ മുഖ്യ താല്പര്യം പഠനമാണെങ്കിൽ അതിന് പറ്റിയ എല്ലാ അന്തരീക്ഷവും പ്രോത്സാഹനവും അവിടെയുണ്ട്. സഭ പണം മുടക്കി പടുത്തുയർത്തിയിട്ടുള്ള സ്ഥാപനങ്ങളിൽ എല്ലാ ജാതി മതസ്ഥരായ കുട്ടികൾക്കും മെച്ചപ്പെട്ട വിദ്യാഭ്യാസം ലഭിക്കും. പക്ഷേ അവിടെ പ്രായത്തിൻ്റെ ചാബല്യങ്ങളുടെ ഒരു വിളച്ചിലും അനുവദിക്കത്തില്ല. MDMA അടിച്ച് കിറുങ്ങി നടക്കാമെന്ന് ആരും കരുതുകയും വേണ്ട. തോന്നും പോലെയുള്ള വരവും പോക്കും നടക്കത്തില്ല. വസ്ത്രധാരണത്തിൽ തികഞ്ഞ മാന്യത കാട്ടേണ്ടി വരും. ഹോസ്റ്റൽ മതിൽ ചാട്ടം പ്രതീക്ഷിക്കുക പോലും വേണ്ട. വൃത്തിയും വെടിപ്പുമില്ലെങ്കിൽ ക്ലാസ്സിൽ പോലും കയറാനായെന്ന് വരില്ല. ക്ലാസ്സിലായാലും ലാബിലായാലും മൊബൈലിലും തോണ്ടിക്കൊണ്ടിരിക്കാമെന്ന് സ്വപ്നത്തിൽ പോലും കരുതണ്ട. കമൻ്റടിയും റാഗിങ്ങും അനുവദിക്കുന്ന പ്രശ്നമില്ല. വയലൻസും ലഹരിയും ഗുണ്ടായിസവും പഠിപ്പുമുടക്കും കോപ്പിയടിയും വ്യാജ സർട്ടിഫിക്കറ്റ് കലാപരിപാടിയും ഒന്നും അവിടെ നടക്കത്തില്ല. ചുരുക്കി പറഞ്ഞാൽ ഒരു വിധത്തിലുള്ള പ്രോലെഫ്റ്റ് ഇസ്ലാമിക അജണ്ടകളും അവിടെ അനുവദിക്കത്തില്ല. നന്നായി പഠിക്കുക, അധ്വാനിക്കുക, നല്ല വ്യക്തിത്വം കെട്ടിപ്പടുക്കുക, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ.
ഇത്രയ്ക്ക് നിയമങ്ങളും നിഷ്ഠകളും പാലിച്ചിട്ടും അമൽ ജ്യോതിക്കെതിരെ ഒരു അടിസ്ഥാനവുമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് നടത്തിയ അഴിഞ്ഞാട്ടങ്ങൾ ശക്തമായ ഗൂഢാലോചനയുടെ ഭാഗം തന്നെയാണ്. കാരണം പ്രമുഖ ഇസ്ലാമിസ്റ്റ് ഫസൽ ഗഫൂറിൻ്റെ MES കോളേജിൽ ഒരു പെൺകുട്ടി ഫീസടക്കാൻ നിവൃത്തിയില്ലാത്തതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്തപ്പോഴും, അൽ അസർ ലോ കോളേജിൽ ഒരു പെൺകുട്ടി കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് ചാടി ചാകാൻ ശ്രമിച്ചപ്പോഴും, തിരുനാവായ ഖുറാൻ കോളേജിൽ ഒരു 11 വയസ്സുകാരൻ തൂങ്ങി മരിച്ചപ്പോഴും, കഴിഞ്ഞയാഴ്ച ബാലരാമപുരത്ത് മദ്രസയിൽ അസ്മിയ എന്ന പെൺകുട്ടി ആത്മഹത്യ ചെയ്തപ്പോഴും പ്രതിഷേധിക്കാതെ ചത്തതുപോലെ കിടന്നവരാണ് ഇപ്പോൾ പന്തവും കൊളുത്തിപ്പിടിച്ചുകൊണ്ട് കാഞ്ഞിരപ്പള്ളിയിലേക്ക് എത്തിയത്. എന്താണോ അടിമക്കൂട്ടങ്ങളെ, ഇവർക്കാർക്കും നീതി വേണ്ടേ? ശ്രദ്ധയ്ക്ക് മാത്രം മതിയോ നീതി? ജയിലിൽ കിടക്കുമ്പോൾ പുറത്ത് നടന്ന പരീക്ഷ എഴുതി പാസ്സായ ആർഷോയെ ജയിപ്പിച്ച പരീക്ഷാ ഭവന്റെ മുമ്പിലോ, കഴിഞ്ഞ ദിവസം ഒരു വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്ത തൊടുപുഴ അൽ അസർ കോളേജിൻ്റെ മുമ്പിലോ, അവിടെയൊക്കെ ചെന്ന് നിന്ന് ഒരു കുഞ്ഞ് ഈങ്കിലാബെങ്കിലും മുഴക്കാൻ നട്ടെല്ലിന് ഉറപ്പില്ലാത്തവർ. ഇതെല്ലാം ക്രൈസ്തവ സഭകൾ നടത്തുന്ന സ്ഥാപനങ്ങൾക്ക് മുമ്പിൽ നിന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും സഭയ്ക്കും ക്രൈസ്തവർക്കും പൊതുസമൂഹത്തിനും എതിരെയുള്ള ചില തിന്മകളുടെ ശക്തികളുടെ സംഘടിത ആക്രമണത്തെ പ്രതിരോധിച്ചുകൊണ്ട് കാഞ്ഞിരപ്പള്ളി രൂപതയ്ക്കൊപ്പം കേരളത്തിലെ ക്രൈസ്തവ സമൂഹം മുഴുവൻ കാഞ്ഞിരപ്പള്ളിയിൽ അണിനിരന്ന് ഇത് തെളിയിക്കുകയും ചെയ്തു.
ഇല്ലാതാക്കാൻ നോക്കണ്ട, കേട്ടോടാ കേട്ടോടാ, SMYM പിള്ളാരാ, SMYM പിള്ളാരാ, ജയ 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 SMYM, SMYM വിജയിക്കട്ടെ, ജയ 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 SMYM. വിദ്യ പകർന്നു കൊടുത്തവരെ ഇല്ലാ കഥകൾ മേഞ്ഞിട്ട് ഇല്ലാതാക്കാൻ നോക്കണ്ട.
നാം വിലയോടെയും ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും കാണുന്ന വെള്ളയിട്ട അച്ഛന്മാരെയും കന്യാസ്ത്രീകളെയും വെള്ളയിട്ട പിശാചുകൾ എന്ന് പറയുമ്പോൾ പ്രതികരിച്ചില്ലെങ്കിൽ, ചോര തിളച്ചില്ലെങ്കിൽ അവിടെ നാം ക്രിസ്ത്യാനിയാണെന്ന് പറയുന്നത് കൊണ്ട് എന്ത് അർത്ഥമാണുള്ളത്?
ഈ ഐക്യവും ശക്തിയും കാലഘട്ടത്തിൻ്റെ അനിവാര്യത തന്നെയാണ്. മുൻപൊരിക്കൽ ആയൂർ മാർത്തോമ ഇൻസ്റ്റിറ്റ്യൂട്ട് തല്ലിപ്പൊളിച്ചപ്പോഴും ശശികുമാർ എന്നൊരു വ്യക്തിക്കെതിരെ പീഡന പരാതി ഉയർന്നപ്പോൾ അയാൾ പണ്ട് പഠിപ്പിച്ച മലപ്പുറത്തെ സെന്റ് ജെമ്മ സ്കൂളിൻ്റെ തിണ്ണയിലേക്ക് ഇടിച്ചു കയറിയപ്പോഴും ഞങ്ങളിത് ഉറക്കെ പറഞ്ഞതാണ്.
ക്രിസ്ത്യൻ മാനേജ്മെന്റുകളെ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്നതിൽ ഹരം കണ്ടെത്തുന്ന ചില തൽപര കക്ഷികളുടെ ഗൂഢാലോചന നീക്കങ്ങൾ. അവർ കഷ്ടപ്പെട്ട് പടുത്തുയർത്തിയ ആശുപത്രിയായാലും സ്കൂളായാലും കോളേജായാലും ക്രിസ്തീയ മാനേജ്മെന്റ് എന്ന് കേൾക്കുമ്പോൾ മാത്രം അന്യൻ്റെ മുതൽ മുടിപ്പിച്ച് രാഷ്ട്രീയം പരിശീലിച്ചവർക്ക് അത് കടുത്ത അസ്വസ്ഥതയാണ്. അതുകൊണ്ട് അവർ അപ്പപ്പോൾ തന്നെ കുട്ടി ഭീകരന്മാരെ കുറുവടിയും കൊടുത്ത് കളത്തിലിറക്കും. ക്രൈസ്തവർ ഇനിയും കൂടുതൽ സഹിഷ്ണുതയുടെ വക്താക്കളായിരുന്നാൽ ഈ കുതിര കയറൽ കൂടത്തേ ഉള്ളൂ. അതുകൊണ്ട് കത്തോലിക്കനായാലും യാക്കോബക്കാരനായാലും ഓർത്തഡോക്സുകാരനായാലും മർത്തോമായോ CSIയോ പെന്തിക്കോസോ ആരായാലും ഒറ്റക്കെട്ടായി നിന്ന് ഈ തിന്മയുടെ അധിനിവേശ ശക്തികളെ ചെറുത്ത് തോൽപ്പിക്കുക തന്നെ വേണം. ഇനി ക്രൈസ്തവ സഭാ മാനേജ്മെന്റുകളോട് ഒരു വാക്ക്. കുട്ടികൾക്ക് അഡ്മിഷൻ കൊടുക്കുന്ന സന്ദർഭങ്ങളിൽ നല്ല മാർക്കുള്ളവർക്കും സ്വഭാവ ഗുണമുള്ളവർക്കും മാത്രം പ്രവേശനം കൊടുക്കുക. പണമില്ലാത്തതിൻ്റെ പേരിൽ ഒരു ക്രൈസ്തവ വിദ്യാർത്ഥിക്ക് പോലും തുടർ വിദ്യാഭ്യാസം മുടങ്ങുവാൻ ഇടവരരുത്. ഇത് ഞങ്ങളുടെ സ്ഥാപനമെന്ന് ഓരോ ക്രൈസ്തവ കുടുംബങ്ങൾക്കും തോന്നണം. ഞങ്ങളും നിങ്ങളും എന്ന രീതിയിൽ വിശ്വാസികളെ വേർതിരിച്ച് കാണാതെ സഭാ നേതൃത്വത്തിന് സ്ഥാപനങ്ങളെ നമ്മുടേത് എന്ന കാഴ്ചപ്പാടോടുകൂടി നടത്തിക്കൊണ്ടു പോകാൻ സാധിക്കണം. അങ്ങനെ ചേർത്ത് പിടിക്കാൻ കഴിഞ്ഞാൽ പിന്നെ ഒരുത്തനും സഭാ സ്ഥാപനങ്ങൾക്കെതിരെ കുരച്ചുകൊണ്ടുവരാൻ ധൈര്യം കാണിക്കത്തില്ല. NEWSCAN ഈ ആഴ്ച സമാപിക്കുന്നു. വീണ്ടും അടുത്തയാഴ്ച.